കർമ്മ റോഡിൽ വാഹനാപകടം, ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. തിങ്കളാഴ്ചയാണ് ponnani കർമ്മ റോഡിൽ വാഹനാപകടം നടന്നത്. ഇടറോഡിൽ നിന്നും വന്ന ബൈക്ക് യാത്രികനെ മെയിൻ റോഡിൽ നിന്ന് വന്ന സ്വിഫ്റ്റ് കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സംഭവ സമയത്ത് ബൈക്ക് യാത്രികൻ ഹെൽമറ്റ് ധരിച്ചതിനാൽ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടം നടന്ന സമയത്ത് തൊട്ടു പിന്നാലെ വന്ന ബൈക്ക് യാത്രികനായ കൊച്ചുകുഞ്ഞാണ് ആദ്യം അപകടം പറ്റിയ ആളെ റോഡിൽ നിന്നും എഴുന്നേൽക്കാൻ സഹായിച്ചത്. ഇതിനുശേഷമാണ് മറ്റുള്ളവർ സഹായമായി എത്തിയത്. ഈ കുട്ടി ചെയ്ത കാര്യം വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിൽ അഭിനന്ദനങ്ങൾ കിട്ടുകയാണ്. സംഭവത്തിൽ കാര്യമായ പരാതികളില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തില്ല. PAGE TV news, Ponnani.
2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.